Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം 12-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, ലാബാൻ നിന്നോട് ചെയ്യുന്നത് ഒക്കെയും ഞാൻ കണ്ടിരിക്കുന്നു. അതോട് ചേർന്ന് ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം, അതിൻ്റെ 13-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗവും. പിന്നെ യഹോവയുടെ ദൂതൻ മരുഭൂമിയിലൊരു നീരുറവിൻ്റെ അരികെ ശൂരിന് പോകുന്ന വഴിയിലെ നീരുറവിൻ്റെ അരികെ വെച്ച് തന്നെ അവളെ കണ്ടു. 13-ാം വാക്യം, അപ്പോൾ അവൾ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞ് തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. ഈ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിലും രണ്ട് പേര് കർത്താവിനെക്കുറിച്ച് പറയുന്നതാണ്, അല്ലെ? കർത്താവിനെക്കുറിച്ചുള്ള സ്വഭാവ വിശേഷതകളാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം വായിച്ച ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായത്തിൽ യാക്കോബ് ലാബാൻ്റെ ഭവനത്തിലായിരുന്നപ്പോൾ ആ യാക്കോബ് നേരിട്ട പ്രതിസന്ധികൾ, ലാബാൻ്റെ ചതിവ്, ആ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ലാബാൻ നിന്നോട് ചെയ്യുന്നതൊക്കെയും ഞാൻ കണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ദൂതൻ ആ യാക്കോബിനോട് പറയാണ്, നീ അനുഭവിക്കുന്ന കഷ്ടം, നീ അനുഭവിക്കുന്ന അന്യായവും ചതിവും വഞ്ചനയും ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഓരോ മനുഷ്യനും അതതിൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം കൊടുക്കുന്നവനായ ദൈവം ഞാനാകുന്നു. ഞാൻ നിൻ്റെ വിഷയത്തിൽ ഇടപെടും എന്നുള്ള ഉറപ്പ് യാക്കോബിന് നൽകുന്നതാണ് നാം ആദ്യം കണ്ടത്. 16-ാം അധ്യായം വരുമ്പോൾ ഹാഗാർ അവളെ തൻ്റെ യജമാനത്തിയുടെ കണ്ണിന് നിന്ദിതയായി സാറ അവളെ നിന്ദിച്ച് ആ കർത്താവിൻ്റെ തൻ്റെ യജമാനായ അബ്രഹാമിൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോകുന്ന സമയത്ത് യഹോവയുടെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, ഒരു നീരുറവിൻ്റെ അരികെ അവളെ കണ്ടു. വീണ്ടും അവൾക്കും അത് മനസ്സിലായി. അവൾ പറയുന്നതാണ്, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞ് തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു. അവൾ അവളുടെ ജീവിതത്തിൽ അനുഭവിച്ച നിന്ദ, അവളുടെ ജീവിതത്തിൽ അവളുടെ ബുദ്ധിമുട്ട്, പ്രയാസം, ഇതൊക്കെയും യഹോവ കാണുന്നു എന്നുള്ള ഉറപ്പ് അവൾക്കുമുണ്ടായിരുന്നു.
നമുക്ക് ഓരോരുത്തർക്കും ഇത് കുറിക്കൊള്ളുവാൻ കഴിയും. നമ്മെ ദൈവം കാണുന്നുണ്ട്. നാം കടന്നു പോകുന്ന പരിശോധനകളും ഭാരങ്ങളും പ്രയാസങ്ങളും സാഹചര്യങ്ങളും എല്ലാം കർത്താവ് നന്നായി അറിയുന്നുണ്ട്. അവൻ തക്ക സമയത്ത് ന്യായത്തോടെയും നീതിയോടെയും ന്യായം വിധിക്കുന്ന ദൈവമാണ്. അതിന്മേൽ ഇടപെടുന്ന ദൈവമാണ്. സങ്കീർത്തനങ്ങളിൽ അതാണല്ലോ പറഞ്ഞിരിക്കുന്നത്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക, ഞാൻ ഭൂമിയിൽ ഉന്നതനാകുമെന്നാണ് പറഞ്ഞത്. സർവശക്തനായ ദൈവത്തിന് ഒരു വ്യക്തിയും ഒരു സാഹചര്യവും ഒരധികാരവും ബുദ്ധിമുട്ടുള്ളതല്ല. ദൈവം തക്ക സമയത്ത് നമുക്ക് വേണ്ടി, തൻ്റെ മക്കൾക്ക് വേണ്ടി കൃത്യമായി ഇടപെടുക തന്നെ ചെയ്യും. അതോട് ചേർന്ന് 139-ാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ ആ അധ്യായം മുഴുവനും കർത്താവ് നമ്മെ കാണുന്നു, നമ്മെ അറിയുന്നു, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായി ആ സങ്കീർത്തനത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നത്, യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു, എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു, എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. നമ്മെ മുറ്റുമായി അറിയുന്ന, നാം എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും അതൊക്കെ കൃത്യമായി അറിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. നമ്മുടെ പ്രവൃത്തികളെയും ചിന്തകളെയും നാം ക്രമീകരിക്കുന്നതിനൊപ്പം നാം ആകുലപ്പെടേണ്ട കാര്യമില്ല. മറ്റുള്ളവർ നമുക്കെതിരായിട്ട് എന്ത് ചെയ്താലും അതൊക്കെ നീതിയോടെ ന്യായം വിധിക്കുന്ന ആ നീതിമാനും വിശുദ്ധനുമായ കർത്താവ് കണ്ടുകൊണ്ട് തന്നെയാണിരിക്കുന്നത്. ഒന്ന്, വചനത്തിലൂടെ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കും. അതിനവൻ കഴിവുള്ളവനാണ്. യാക്കോബിൻ്റെ ജീവിതത്തിൽ ലാബാൻ അവനെ ചതിച്ചുവെങ്കിലും അന്യായമായി അവനോട് ഇടപെട്ടുവെങ്കിലും നീതിമാനായ വിശുദ്ധനായ ദൈവം അവന് വേണ്ടി പ്രവർത്തിച്ചു. ഹാഗാറിന് വേണ്ടി ദൈവം കരുതി. നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയും ഈ ദൈവം എന്നുമെന്നേക്കും കരുതുമെന്നുള്ള, ദൈവം നമ്മെ കാണുന്നുവെന്നുള്ള അറിവിൽ നാം മുൻപോട്ട് പോകുമ്പോൾ ഏത് പ്രതിസന്ധികളെയും ധൈര്യമായി തരണം ചെയ്യുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാക്കും. ഇന്ന് പകൽക്കാലം അതിനായി നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.